നോട്ടറ പോത്തും കുട്ടി ഇജ്ജ് മേടിക്കണ്ടാ.
ഇതാ എത്രയാണ് പറഞ്ഞ? 12. 12.
സാരി മേടിക്കണ്ട.
8 രൂപക്ക് ചോദിച്ചിരിക്കുന്നു.
ഇങ്ങോട്ട് മാറിക്കിജ്ജ് അതിന്റെ ഇടയിൽ കിടന്നിട്ട്.
മാടസവും മേനെ വില പറഞ്ഞേ.
മാടവസവുവാ? എന്ത് മാടാസവ്?
ക്യാമറമാൻ.
ആ, 12 പറഞ്ഞ്. അടിക്ക് എത്രക്കുണ്ട്? എത്രക്ക് തരും?
എത്ര കൊടുക്കുക?
അണ്ണാ, അണ്ണാ, ഇവിടെ വാ, ഇവിടെ വാ.
5-6 റുപ്യ കൊടുക്കോ?
എത്ര വേണം?
5-6 റുപ്യ കൊടുക്കോന്ന്.
ഏയ്, കൊടുക്ക്. വില
കൊടുക്ക്, കൊടുക്ക്.
വില പേശി.
വില പറയ്.
നീ ടിവിയിൽ കയറി.
ആ.
വാ, വാ.
വില പറ, വില പറ, വില പറ. ആ, വില പറഞ്ഞു കൊടുക്ക്.
അവനെ അവൻ കുറച്ച് തണ്ണി അടിക്കണം രാവിലെ.
ആ. ഇതാ. ആ.
ആ, അപ്പൊ റെഡിയാവും.
ആ, അതെന്തേലും ഒന്ന് കേറാണ്ട്.
കിട്ടിയിട്ടില്ല.
ആ, അത് കിട്ടൂ.
13 പറഞ്ഞു.
ഇതാ, ഇത് 12-അല്ലേ പറഞ്ഞ? ഇപ്പൊ 13, 1000 കൂട്ട്.
25 ഇട്ടു. വേണോ?
ഇതിപ്പോ എത്രക്ക് തരും നമുക്ക് ഈ സൂചിക്കൊമ്പേ?
ഏയ്ഷ്. വല്ലാത്ത കൊമ്പനാ.
ഇതാ, ഇത് രണ്ടെണ്ണം. ഇത് എത്ര പറഞ്ഞു? 26-ആ?
26.
ഏ, എന്താ തന്ത അങ്ങോട്ട് തിരിഞ്ഞിക്കണു? ചോദിക്കുമ്പോ അങ്ങോട്ട് തിരിഞ്ഞിക്കണു.
36 പറഞ്ഞു.
36-ആ? 26. അതോ? ആ, 23. ഇത് 26. രണ്ടും പാടെ.
ഞാൻ കൊടുക്ക്.
ആ, അല്ല, അപ്പൊ കുറച്ച് കൂടിയാ.
1000 കമ്മി എടുത്തോ.
50,000 പറഞ്ഞ കുറച്ച് കൂടിയാ. പിന്നെ അപ്പോഴും നിങ്ങൾ പറഞ്ഞ വിലയുടെ അടിയിലേക്ക് എത്തിയില്ലല്ലോ. ഇതാണ് പോത്തുംകുട്ടി.
അപ്പൊ 1000 കുറയാ.
ഇതന്നെ പോത്തുംകുട്ടി.
1000 ഞങ്ങൾ കുറക്കോ?
ആ.
മുപ്പത്തി
31-ആ? അപ്പൊ ഞാൻ വന്നേക്ക് വില കൂട്ടിയാ. ആ.
എന്നെ കണ്ടോണ്ടാ.
ക്യാമറ ആയിട്ട് വന്നാ വില കൂട്ടി. ഇതായി നിൽക്കണ വേറെ രണ്ടെണ്ണം, വേറെ രണ്ടെണ്ണം. അതെന്തായാലും അറിയണോ? അത് 18 അല്ലേ? ഇത് 18. ഇത് 18-അല്ലേ പറഞ്ഞ് സാലിയ? ഈ രണ്ടെണ്ണം എന്താണ്ടാ പറഞ്ഞു?
കച്ചവടം നടക്കില്ലേ?
കച്ചവടം അങ്ങനെ നടക്കുക, നീ ചോദിച്ചാലല്ലേ നടക്കുക. ഇത് രണ്ടെണ്ണം എന്താ വില പറഞ്ഞ്?
എന്താ പറഞ്ഞ?
എന്തേ കാവുമ്പടിയാ?
കാവുമ്പടിയാ, അത്ര തട്ടാമ്പടിയാ.
കാവുമ്പടി, അങ്ങനെ അങ്ങനെ ഒരു കണക്കുണ്ടാ? കാവുമ്പടിയാ.
കാവുമ്പടിയാ, അത്ര തട്ടാമ്പടിയാ.
ഇത് എത്രയുടെ വില? 20, 20. അപ്പൊ ഞാൻ 18 പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ 2000 കൂട്ടി, എന്നാലും വേണ്ടില്ല. 2000 നിങ്ങൾ കൂട്ടി.
വാങ്ങിക്കെട്ട്.
അത് കൊടുക്കണ്ട.
രണ്ടും കൂട്ട് കൊടുക്ക്.
രണ്ടും കൂടി മേടിച്ചോ സാലിയെ. ഏതായാലും ആ നെല്ലൊക്കെ കൊയ്തിക്കണല്ലോ, ആ പാടത്ത് കൊണ്ടിട്ടോ.
കാര്യം വാങ്ങാനില്ല.
ആ കറുപ്പേട്ടൻ വാലൊക്കെ ഞാൻ ഉണ്ടി വെക്കുന്നുണ്ട്. വാല മേടിക്കണേ കറുപ്പേട്ട പോത്തല്ലേ?
കാലും വാലുമ്മ രോമട്ടുണ്ടോ?
ആ
പോത്തുണ്ട്.
ആളുണ്ടോ മേടിക്കാൻ? ആർക്കാ വില ചോദിച്ചിട്ട് കായങ്ങൾ കൊടുക്കേണ്ടി വരും.
എന്താ വില ചോദിക്കടാ?
ആ വില ചോദിച്ചോളി. വില 20 എത്ര പറഞ്ഞ്? ഒരെണ്ണം 20 ഉറുപ്യ.
வா வா வா. இந்த ரெண்டு பேர் சொல்லு.
ആ മാമുണ്ട്, ചോറുണ്ട്, ഒക്കെ ഉണ്ട്.
ഫോണാണ്.
37 உண்டு.
37.
37
கேமராமேனா நீ என்னத்துக்கு அதுக்கு நம்மளுக்கு எதுக்கு அது நம்மளுக்கு புண்ணி
ആ മേനോന, അയാളെ മേനോനാ. ഞങ്ങള് മാപ്പാരെ പറ്റി മേനോനാക്കി.
37
வாய் நோவை சொல்லிக்கின்னு வாய் நோவை சொல்லிக்கின்னு நம்மளுக்கு
37 എത്ര?
37.
என்ன அதுல புண்ணி?
ആ അത് തമിഴ്നാട്ടിൽ അങ്ങനെയാണ് പറയാ.
കേൾക്കണം.
37, 38,
ഏ
38 ഉണ്ട്, 37 ഉണ്ട്.
ഇത് 36 ഉള്ളൂ.
ആ ഇത് 36. ഇത് പിന്നെയും പിന്നെയും കൂടുക, വരുമ്പോ വരുമ്പോ കൂടുക.
37.
ആ
വേലി ചൂടാട്ടോ. 37 ഉറുപ്പ്യ നടന്നോട്ടെ.
അപ്പൊ ഒരു കാര്യം ചെയ്തോളേ, ഒരു 10 മണി ആയിക്കോട്ടെ, അപ്പൊ 70 ആവും.
തിരുപ്പതിക്ക് വാങ്ങാം. അപ്പൊ അത് തരില്ലോ.
ഏ
ഏ
ഇത് എത്രക്കുണ്ട്?
കൊള്ളാനില്ലാന്നും കൊള്ളാനില്ല.
ഇത് എത്രക്കുണ്ട്? എത്രക്കുണ്ട്?
രണ്ടും കൂടി 20 റുപ്യ ഇട്ട് വാങ്ങാം.
ഏ
രണ്ടും കൂടി 20 റുപ്യ വാങ്ങാം.
28
25 റുപ്യ വാങ്ങാം.
രണ്ടും കൂടിയാ?
കുഞ്ഞിപ്പജി വരും.
അത് കിട്ടില്ല. രണ്ടും കൂടി 25-ന് കിട്ടില്ല.
ഇല്ല,
മൂറിക്കുട്ടി എന്തായാലും മൂറിക്കുട്ടി, മൂറിക്കുട്ടി, മൂരിക്കുട്ടി.
വില വയ്ക്കും.
ആ മൂരിക്കുട്ടി എത്ര?
500 ரூபா கொடு சொல்றேன்.
മൂരിക്കുട്ടിക്ക് 500.
500 ரூபா கையில குத்துனா நான்
ആദ്യമേ കയറ്റി പറഞ്ഞാൽ മതിയല്ലോ മൂരിക്കുട്ടറല്ലേ, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ.
அழகிராம்பர் முதலாளி அழகிராம்பர்
അതാ ആരാ മുതലാളി?
பாக்குற குடுறா
500 റുപ്യ കുറച്ച് തരാന്ന് പറഞ്ഞു മൂരിക്കുട്ടിക്ക്.
நான் சொல்லிட்டேன் போகல.
ആ എന്താ ഇജ്ജ് വില പറയ,
என்ன வேலை இது?
ഇജ്ജ് വില പറയടാ.
ஏ விலை சொல்லியா நான் சொல்றேன்.
ആ വില പറ, വില പറ.
ஓனர் ரெண்டாயிரம்.
ആ വില പറഞ്ഞില്ല. എത്ര? 14 12?
13 കൊടു ചേട്ടാ.
13 ഉറുപ്പ്യ എത്ര? ഈ മൂരിക്കുട്ടി 13.
മൂരി വലുവാன മൂരി ഉണ്ട്.
വേറെ മൂരിയുണ്ടാ? അതാ.
വലുവാன മൂരി, ചേന മൂരി ഇല്ല.
ആ വളാഞ്ചേരി മൂരിയാ?
எது வேணும் பாரு.
ഇതെന്താ?
இந்தா அவனுக்கு சரி சொல்றேன்.
അത് പറഞ്ഞു കൊടുക്ക്, ഇത് വില പറഞ്ഞു കൊടുക്ക്.
எப்படியா கை புரியா?
ചോദിക്കണില്ലേ?
பின்னாடி நோக்கு. போ புடிச்சுமா போ.
കൊടുക്കി കൊടുക്കി. കൊടുത്താ കൊടുത്ത് കൊടുത്ത്.
கருப்பா நீ புடிச்சுமா கரெக்டா 50,000 தான் போடா.
ആ പോണു ആ പോണു.
பெரிய 50 போங்கடா.
ആ 60,000 കിട്ടും.
ஏய்
പോയി പോയി പോയി.
அவன் காலை மேய்ச்சி அவன் அடிக்கிறது.
അത് കൊടുത്തിട്ടാ. ഇന്നത്തെ കൊള്ളന്നൂർ ചന്ത. ഇതാ ഇപ്പൊ പുതിയ ആൾക്കാരൊക്കെ വന്നിട്ട്. ഇതെന്താ വില? ഇത് നമ്മക്ക് എത്രക്ക് തരിക?
ഇതെന്താണ്ട്? അയ്യോ അയ്യോ, ഇന്ന് നിങ്ങൾക്ക് ചായ
ഇന്നാണ് ഇപ്പൊ കാര്യം പറഞ്ഞിട്ടുള്ളത്. കുഞ്ഞാക്ക പോത്തിന്റെ വില ഇന്നാണ്ട് കൊണ്ടോയിക്കോന്നാ പറഞ്ഞു.
ഇന്നാണ് ഈ വില പിന്നെ നോക്കുന്ന.
ഇന്നാണ്ട് കൊണ്ടോയിക്കോന്നാ പറഞ്ഞു. എന്തേ? ഇതാ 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 ഇതന്ന് പോത്തുണ്ട് ട്ടാ. ആളെ ഇടിക്കോ കുത്തോ?
ഈ പുതിയ എന്തിട്ട് കൊടുക്കാം?
ഈ പോത്തിന്, ഈ പോത്തിന്, ഈ കെടുക്കണേനെ
അങ്ങനെ പറ.
പറ പറ
അയക്കണ്ട.
അങ്ങനെ പറഞ്ഞ പിന്നെ ഓരോ പറയുന്നത് മാത്രം നിൽക്കുന്നത്.
പറയുന്നു. ഡയറി നോക്കണ.
നിങ്ങൾക്ക് ഡയറി നോക്കണല്ലേ?
ഒരെണ്ണം പിടിച്ചോടിക്കുന്നു ഇവർക്ക്. ഇതാ ഇവർക്ക്. 5.5, 55, 55. ഇതാ ഇത് 65, ഇതൊക്കെ 65, ഇത് 55. എനിക്ക് എനിപ്പിക്ക്. ആ, എനിച്ചോ എനിച്ചോ എനിച്ചോ. അത് തണവടിച്ചിക്കണ്, തണവടിച്ചിക്കണ്. ആ, കാറ്റ് വീശിയേ, കാറ്റ് വീശിയേക്ക് തണവായി. തിരക്കുണ്ട്.
പോക്കില്ല, കച്ചവടമില്ല.
അത് നേരത്തെ അങ്ങനെ തന്നെയല്ലേ പറഞ്ഞത്? 5.5. ഏ,
5.5 കുറച്ച് പോയിട്ടില്ല.
ആ, 5.5 കുറഞ്ഞതല്ലേ ഉണ്ട് അവിടെ.
ഏയ് ഏ പിന്നെന്താ അനക്ക് വാണ്ട് വിച്ചെടുക്ക എത്ര മാറും
ഏത് വില എടുത്തോ, എത്ര ഉണ്ട് ഒക്കെ ഉണ്ട്.
അതെ,
അനുസരണ.
അനക്ക് എത്ര മൂത്താണ് അനക്ക്?
ആ വലിയ പോത്ത് 85. ഒരു വലിയ പോത്ത് അവിടെ നീർന്ന് കാണാനില്ല, പോയാ? ഏ, അവിടെ നീർന്നാ?
ആ അവിടെ നോക്കേ
ആ, ഇത് 85 അല്ലേ?
വില പറഞ്ഞ നോക്കണ്ട.
വില പറയണ 85ആണ്, അതൊന്നും കൊടുക്കണ്ട. പൈസ ഇട്ടിട്ട് വന്നാ കുറച്ചാണ്ട് കൊടുക്കും. എന്താ 85,000. ആ പോത്തും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടാ.